ഈ വഴിയിലൂടെയാണ് ആ നാല് ചെറുപ്പക്കാർ പാടശേഖരത്തിലെ വെള്ളക്കെട്ടിൽ മീൻ പിടിക്കാനായി എത്തിയത്. ഒരാൾ കരയിൽ നിന്നു, മൂന്ന് പേർ തോണിയിൽ കയറി പാടശേഖരത്തിന്റെ മധ്യത്തിലേക്ക് നീങ്ങി. തോണി മുങ്ങി. പുല്ല് പടർന്നു കിടക്കുന്ന വെള്ളക്കെട്ടിലൂടെ നീന്താൻ മൂന്ന് പേരും ശ്രമിച്ചു. കരയിൽ നിന്നും കേവലം 80 മീറ്റർ മാത്രം അകലെയാണ് തോണി മുങ്ങിയത്. യുവാക്കളുടെ നിലവിളികെട്ട് പ്രദേശവാസികൾ ഓടിയെത്തി. Pathanamthitta കോയിപ്പുറം നെല്ലിക്കൽ പാടശേഖരത്തിലാണ് തോണി മറിഞ്ഞത്. നെല്ലിക്കൽ സ്വദേശി മിഥുൻ, കിടങ്ങന്നൂർ സ്വദേശി രാഹുൽ എന്നിവരെ പ്രദേശവാസികൾ കരയ്ക്ക് എത്തിച്ചു. ആശുപത്രിയിലേക്ക് ഉടൻ എത്തിച്ചു. രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല.
നമുക്കറിയാം, അത് നീന്തിയാൽ നമ്മൾ മുന്നോട്ട് മാറത്തില്ല. അത് ഈ പോളയ്ക്കകത്തൂടെ രണ്ടുപേരും മുങ്ങി താണോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഉടുത്തിരുന്ന കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് അവരെ രണ്ടിനെയും വലിച്ചു കയറ്റിക്കൊണ്ട് വന്ന്. ഒരാളെ കണ്ടില്ല, ഞാനും കണ്ടില്ല, അവിടെ ചെന്നിട്ടും കണ്ടില്ല.
തോണിയിലുണ്ടായിരുന്ന നെല്ലിക്കൽ സ്വദേശി ദേവശങ്കറിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സ് സ്കൂബ ടീമാണ് തിരച്ചിൽ നടത്തിയത്. നീന്തലിൽ അസാമാന്യ വൈദഗ്ധ്യമുള്ളവർക്ക് പോലും പുല്ല് പടർന്നു കിടക്കുന്ന വെള്ളക്കെട്ടിൽ നീന്തുക എന്നത് വെല്ലുവിളിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിനിടയ്ക്ക് നീന്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കേസാണ്. അങ്ങനെ നീന്താനെ കൊണ്ട് നല്ല എക്സ്പേർട്ട് പാർട്ടി ആണെങ്കിൽ പോലും ബുദ്ധിമുട്ടാണ്, നീങ്ങത്തില്ല.
നീങ്ങത്തില്ല, നമ്മൾ നീന്തിയാൽ നീങ്ങത്തില്ല.
അതാണ് പ്രശ്നം.
തങ്ങളുടെ പ്രദേശത്ത് പാടത്ത് രണ്ട് യുവാക്കൾ മുങ്ങിമരിച്ചതിന്റെ വേദനയിലാണ് നെല്ലിക്കൽ നിവാസികൾ. ഒരാളെ ഇനിയും കണ്ടുകിട്ടാത്തത് വേദന ഇരട്ടിയാക്കി. പാടശേഖരത്തിന് സമീപമുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ ജീവനക്കാരായിരുന്നു മരിച്ച മിഥുനും രാഹുലും. ഇരുവരുടെയും മരണം കുടുംബാംഗങ്ങൾക്കും തീരാവേദനയായി. Reporter, Pathanamthitta.